നമസ്കാരം ഗൈസ്, ആർജിയാണ്. ഇന്നൊരു കുക്കിംഗ് റെസിപ്പിയാണ്. നമ്മുടെ ശ്രുതിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സാമ്പാർ റെസിപ്പിയാണ്. സാമ്പാർ പൊടി ഇല്ലാത്ത സാമ്പാർ റെസിപ്പിയാണ് ഗൈസ്. അതാണ് വേറെ പ്രത്യേകത. നിങ്ങൾക്ക് ഹോസ്റ്റലിലേക്ക് നിൽക്കുന്ന പിള്ളേർക്കൊക്കെ സാമ്പാർ പൊടി ഇല്ലാതെ ചിലപ്പോൾ സാമ്പാർ പൊടി വാങ്ങാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ സാമ്പാർ ഉണ്ടാക്കാൻ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് ശ്രുതി ഇന്ന് ചെയ്യാൻ പോകണത്. നമുക്ക് കാണാം. സാമ്പാറായി തന്നെ വരുമെന്ന് അറിയാൻ പാടില്ല, അത് നോക്കാം. ആദ്യം തന്നെ പരിപ്പ് കുക്കറിലിടുക. കുക്കറില്ലാത്തതുകൊണ്ട് നമ്മൾ ഇഡ്ഡലി ചെമ്പിലിട്ടേക്കണത്. പരിപ്പ് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് പൂ പോലെ ഇങ്ങനെ
കുക്കറിലാണ് ഇടണമെങ്കിൽ മഞ്ഞപ്പരിപ്പാണെങ്കിൽ കറക്റ്റ് 3 വിസിൽ കഴിഞ്ഞ് നാലാമത്തെ വിസിൽ അടിക്കേണ്ട, അതിന് മുമ്പ് ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ വെന്ത് ഇങ്ങനെ പൂ പോലെ ഉടഞ്ഞ് വരണം പരിപ്പ്, എന്നാൽ ടേസ്റ്റ് ആവുള്ളൂ. പരിപ്പ് ശരിക്കും വെന്ത് കുഴഞ്ഞിരിക്കണ്ടേ, അപ്പോൾ വെന്ത് പൂ പോലെ ഉടഞ്ഞ് വരണം എന്നാണ് ശ്രുതി പറഞ്ഞത്. പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വഴുതനങ്ങ വെള്ളത്തിൽ അരിഞ്ഞിട്ടത് കാറിപ്പോവും, അതുകൊണ്ട് വഴുതനങ്ങ അരിഞ്ഞിട്ടില്ല, അത് ലാസ്റ്റ് അരിയുള്ളൂ. വഴുതനങ്ങ തക്കാളി അരിഞ്ഞിട്ടില്ല, അപ്പോൾ അതൊക്കെ ലാസ്റ്റ് അരിയുള്ളൂ. സാമ്പാർ പൊടി ഇല്ലാതാണ് സാമ്പാർ ഉണ്ടാക്കാൻ നമ്മൾ. റെസിപ്പി എന്തായാലും കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമായിരിക്കും ശ്രുതി ഇന്ന് ഉണ്ടാക്കണമെന്ന് ശ്രുതി പറഞ്ഞത്. നമുക്ക് നോക്കാം. ശ്രുതി പരിപ്പേ ഇല്ലാതെ സാമ്പാർ വെക്കുന്ന ആളാണ്. ഇന്നൊന്നും പരിപ്പുണ്ടാവുന്നത് കുഴപ്പമില്ല, സാമ്പാറായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ സാമ്പാർ പൊടി ഇല്ല. പക്ഷെ എങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ഇതിൽ ശ്രുതി അത് ചെയ്യുന്നതായിരിക്കും. സാമ്പാർ പൊടിക്ക് പകരം ബാക്കി എന്തൊക്കെ ചേർത്ത് ഉണ്ടാക്കാമെന്നുള്ള പ്ലാനിലാണ് ശ്രുതി ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശ്രുതി സ്വന്തമായിട്ട് ഒരുപാട് റെസിപ്പികൾ കണ്ടുപിടിച്ച് കൊണ്ടുവരാറുണ്ട്. ഇത് ശ്രുതിയുടെ സ്വന്തം റെസിപ്പിയാണ് ഗൈസ്. സാമ്പാർ വെച്ച് കഴിച്ചു പോയിട്ട് സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ റെസിപ്പി വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ, പേടിക്കണ്ട. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വീഡിയോ കാണാം. വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ ധൈര്യമായിട്ട് കണ്ടോളൂ, ഉപകാരപ്പെടും. പച്ചക്കറിയൊക്കെ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പിന്നെ അധികം പാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട് രണ്ട് പാത്രത്തിലുള്ളൂ. അതുകൊണ്ട് തട്ടിക്കൂട്ടി എല്ലാം ഒരു ഇതിലാക്കാൻ വേണ്ടി ചോറ് വെച്ചിട്ടില്ല. സാമ്പാർ ചോറ് വെച്ചാ?
ചോറ് വെച്ചില്ലേ?
ആ ചോറ് വെച്ചു.
ഈ ഇരിക്കുന്നതാണ് ചോറ്.
ആദ്യം ചോറ് വെച്ചത് ഇഡ്ഡലി ചെമ്പിൽ, അതേ ഇഡ്ഡലി ചെമ്പിൽ തന്നെ സാമ്പാറിന് വേണ്ടി പരിപ്പ് വേവിച്ചിട്ടുണ്ട് ശ്രുതി. അപ്പോൾ നമ്മളെല്ലാം അങ്ങനെ തന്നെ എല്ലാം ഓരോ പാത്രത്തിനും മാറി ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് പാത്രങ്ങളൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് മാത്രമേ ഉള്ളൂ എന്നാണ്. നിങ്ങളും പേടിക്കണം, നിങ്ങൾക്ക് അധികം പാത്രങ്ങളുടെ ആവശ്യമില്ല. ഞങ്ങൾ അങ്ങനെ ജീവിക്കണത്. തട്ടിക്കൂട്ടിയൊക്കെ എല്ലാം കാര്യങ്ങളും ഉണ്ടാക്കാൻ എളുപ്പത്തിൽ ഒന്നോ രണ്ടോ
ഇത് മോളുടെ വീട്ടില് ഫ്രിഡ്ജ് വെച്ചിട്ട് പച്ചക്കറികൾ കേടായി.
ആണ്. ഫ്രിഡ്ജിൽ വെച്ച് പച്ചക്കറി കേടായി പോയി. ഒരുപാട് ദിവസം ഫ്രിഡ്ജിൽ വെക്കരുത്. നമ്മളവിടെ മുകളിൽ ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ ഇവിടെ ഇന്നലെ ഇവിടെ കുക്ക് ചെയ്തിട്ടില്ല. ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തി ആയിട്ട് നമുക്ക് ഫുഡൊക്കെ അമ്പലം വകയായിരുന്നു.
എല്ലാം അമ്പലം വകയായിരുന്നു.
അതുകൊണ്ട് തന്നെ നമുക്ക് കുക്കിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ വെച്ചിരുന്ന പച്ചക്കറിയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചത് കേടാവാതിരിക്കാൻ വേണ്ടി. എന്നിട്ടും കുറച്ച് കാലം കേടായി. എങ്കിലും കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് സാമ്പാർ വെക്കുന്നതായിരിക്കും. ബാക്കിയുള്ളത് നമുക്ക് സാമ്പാർ വെച്ച് കഴിഞ്ഞിട്ട് കാണാം കേസ്.
ഈ മത്തൻ എടുക്കണം.
അല്ല വെക്കുമ്പോൾ കാണാം ഓരോ സംഭവം. എടുത്തോ, കുഴപ്പമില്ല.
മത്തനും കടലക്കറിയും കൂടി വെക്കുക, കടലയും കൂടി ഇട്ടിട്ട്.
ഇനിയിപ്പോൾ സാമ്പാറിലുണ്ടാക്കണത്
ഇന്നല്ല ഇരിക്കട്ടെ,
ഇത് ആ മൊത്തം മാറ്റി വെച്ചിട്ടുണ്ട്. അത് ശ്രുതി വേറെന്തോ കറിയൊക്കെ കൊണ്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് സാമ്പാർ റെസിപ്പി കാണാം. എന്തായാലും സാമ്പാറിന് മത്തനൊക്കെ ഉള്ളത് നല്ലതാണ്. നിങ്ങൾ മത്തനൊക്കെ ഇടാൻ നോക്കുക. മുരിങ്ങക്കോല് ഒന്നോ രണ്ടോ മുരിങ്ങക്കോല് മതിയാവും അല്ലേ? ശ്രുതി എത്ര നോട്ട്
ഒരെണ്ണം.
ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ.
നമുക്കധികം പച്ചക്കറിയൊന്നും യൂസ് ചെയ്ത് തീർക്കാൻ വേണ്ടിയില്ല, ലാഭിച്ചായിട്ട്.
അതെ അതെ, നമ്മളുള്ളതാണ് ആ തട്ടിക്കൂട്ടി
ഇപ്പം തന്നെ ഇത് കേടായി പോകുന്നുള്ള പേരിലാണ് ഇതിനെ ഞാൻ എല്ലാം എടുത്തത്.
എടുത്ത് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് ഇത്ര എടുക്കാറില്ല.
പച്ചക്കറിയാണ്.
അതെ അതെ, 2 ദിവസം പച്ചക്കറിയാണ് ഡെയിലി. അതെ ഗൈസ്, പരിപ്പ് ശരിക്കും ഉടഞ്ഞു വന്നിട്ടുണ്ട്. വെന്ത് പൂ പോലെ ആയിട്ടുണ്ട്. പരിപ്പ് കാണിച്ച് ഗൈസ്, വെന്ത് പൂ പോലെ ഉടഞ്ഞിട്ടുണ്ട്.
ഇതാണ്.
ഇപ്പോൾ ഉടച്ചെടുക്കുകയാണ്. നന്നായിട്ട് പരിപ്പ് വെന്തിരിക്കണം. പരിപ്പ് വെന്തിരിക്കും സാമ്പാർ വളരെ ശോകമാണ് ഗൈസ്.
പിന്നെ സാമ്പാറിന് ഇതും കൂടി ഇല്ലാത്തതാണ്.
സത്യം
അപ്പൊ നമ്മള് സാമ്പാർ പൊടിയൊന്നും ഇല്ലല്ലോ.
ഒരു കൊഴുപ്പുണ്ടാവും.
സാമ്പാർ പൊടിയെന്ന് പറയുമ്പോൾ കൊഴുപ്പുണ്ടാകും. അപ്പൊ നമുക്ക് സാമ്പാർ പൊടി ഇല്ലാത്തതുകൊണ്ട് തന്നെ പരിപ്പാകെ ഇനി കുറച്ചും കൂടി ഉള്ളൂ. ഇത് ഇന്നലെ കടം മേടിച്ചോണ്ട് വന്നേ ഉള്ളൂ. സാമ്പാർ പരിപ്പില്ലാന്ന് പറഞ്ഞാൽ കാക്കിലെ സാമ്പാർ പൊടി
നമുക്കെല്ലാം പറ്റാണ്.
പറ്റി പറ്റി ആ ചേച്ചിക്ക് കടയിൽ ഇപ്പൊ പൈസ ഇല്ല. ആ ചേച്ചി എപ്പോഴും പറയും എല്ലാരും പറ്റാണ് മേടിക്കുന്നത്. പറ്റ് വാങ്ങിച്ചു വാങ്ങിച്ച് പുള്ളിക്കാരിക്ക് കടയിൽ സാധനം എടുത്ത് വെക്കാൻ വേണ്ടി പൈസ.
ആ അങ്ങനെ നമ്മൾ സാമ്പാർ പൊടിക്ക് പകരം ബാക്കിയുള്ള സംഭവം ഇടാം. മുളക് പൊടി എടുക്കുക.
ഞാൻ മുളക് പൊടി, ഞാൻ 2 സ്പൂണ് മുളക് പൊടി എടുത്ത്
സാമ്പാർ പൊടി ഇല്ലെങ്കിലും മുളക് പൊടി ഇടാൻ പറ്റും. ആ പിന്നെ അടുത്തത് മല്ലിപ്പൊടിയാണ്. മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് മല്ലിപ്പൊടിയാണ് ഗൈസ്.
മല്ലിപ്പൊടി ഇട്ട്,
ഇനി മഞ്ഞപ്പൊടി. സാമ്പാർ പൊടി ഇല്ലാതെ സാമ്പാർ വെക്കാം, അതിനുവേണ്ടിയാണ് ഇതൊക്കെ ചെയ്യണത്.
കാരണം പണ്ടുള്ളവർ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ വെക്കണത്.
അതെ അതെ, ഇപ്പോഴല്ലേ സാമ്പാർ പൊടി വന്നത്, പണ്ട് സാമ്പാർ പൊടി ഉണ്ടായില്ലല്ലോ.
എന്നിട്ട് ഇത് ഞാൻ മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. കാരണം ഇത് ഇവിടെ നിന്ന് മിക്സ് ചെയ്ത് വെച്ചില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ ഇതെല്ലാം ഉടച്ച് പച്ചക്കറിയൊക്കെ കഴുകിയിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ പച്ച ചൂരൊക്കെ അങ്ങ് പോകും. പിന്നെ നമുക്കില്ലാത്ത സാധനം എന്താണെന്ന് വെച്ചാൽ മല്ലിച്ചപ്പൊന്നുമില്ല നമുക്ക്. അതൊക്കെ ഒരു കുറവ് തന്നെയാണ്.
നിങ്ങൾ മല്ലിച്ചപ്പുണ്ടെങ്കിൽ അതും കൂടി ഇടാൻ ശ്രമിക്കുക, ടേസ്റ്റ് ഉണ്ടാവും.
ഇനി ഞാൻ സാമ്പാറിന് ആവശ്യമായുള്ള വെള്ളം ഒഴിക്കുകയാണ്. ഈ കപ്പ് കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന കപ്പാണ്, നമ്മൾ കുളിക്കാനും കൊണ്ടുപോകാറില്ല അല്ലേ?
ആവശ്യത്തിന് ഉപ്പിടുക.
ഇപ്പം ആവശ്യത്തിന് ഇനി ഇതിന് ഞാൻ ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്.
ചെറുള്ളി അരിഞ്ഞെടുക്കണ ഗൈസ് കഴുകിയിട്ട്.
ചെറുള്ളി വലുതായതുകൊണ്ട് ഞാൻ നാലായിട്ട് കീറിയാണ് ഇട്ടത്.
കണ്ടോ, മഴക്കാറും വെയിലും, ഇന്നത്തെ ക്ലൈമറ്റ്. ഞാൻ വെള്ളരിക്കേൻ്റെ തോല് കളഞ്ഞിട്ടില്ല കേട്ടോ. വെള്ളരിക്കേൻ്റെ തോല് കളഞ്ഞിട്ടില്ല. എനിക്ക് വെള്ളരിക്കയുടെ തോലൊക്കെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ആർജൊക്കെ എങ്ങനെയാണെന്നറിയില്ല.
ആർജിക്ക് ഇഷ്ടമല്ല, ശ്രുതി കഴിച്ചോളൂ.
ആർജയ്ക്ക് ഇഷ്ടമല്ലേ? ഐശ്യേ. അപ്പോൾ ആർജ ആദ്യമായിട്ട് കഴിക്കാൻ വേണ്ടി പോകണം. അത് ശരിക്കും
ആർജ ആയിക്കോട്ടെ, ശ്രുതി കഴിച്ചോളൂ.
ആയിക്കോട്ടെ, നോ പ്രോബ്ലം. വെള്ളരിയുടെ തോല് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ
പച്ചക്കറിയൊക്കെ കഴുകി വാരി അതിനകത്ത് ഇടുക.
ഇല്ല, ഹിന്ദിക്കാർ വെക്കുമ്പോഴത്തെ സാമ്പാറായിരുന്നു. ഇനി ആവശ്യത്തിന് ഉപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട്, വെള്ളം എല്ലാം ഉണ്ട്. ഇനി ഇതങ്ങോട്ട് വേവിക്കാൻ വെക്കാം.
എന്താ?
ഇനി നന്നായിട്ട് അങ്ങോട്ട് തീ കത്തിക്കാം. നന്നായിട്ട് തീ കത്തിച്ച് ആ സാധനം ഒന്ന് ഇതായി വരണം, വറ്റാം. അപ്പോൾ ആ പച്ചക്കറിയൊക്കെ വേവും, സെറ്റാവും. ആഹാ, ഊതണ്ട.
ഞാനതാണ് വെളുത്തുള്ളി സാമ്പാറിന് വേണ്ടി വെളുത്തുള്ളി നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കാരണം സാമ്പാറിന്റെ കഷ്ണമൊക്കെ ഏകദേശം വെന്ത് തുടങ്ങി. അപ്പം ഞാനിതേണ്ട ഒരു ഇത്ര വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് നന്നാക്കി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമുക്ക് അറിയാലോ പരിപ്പ് ഗ്യാസാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വെളുത്തുള്ളി ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി ആദ്യമേ ഇടാത്ത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ഉടഞ്ഞു പോകും. ഉടഞ്ഞു പോകാൻ പാടില്ല, പെറുക്കി എനിക്ക് കളയണം. അപ്പം ഞാൻ അത്രയും ഇട്ടിട്ടുണ്ട്. ഇനി ഈ സാമ്പാർ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ച് വറ്റിയിട്ടുണ്ട്. ശരി, എൻ്റെ സാമ്പാർ തിളച്ച് വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഞാൻ ആവശ്യമായ കായം ഇടാൻ വേണ്ടി പോവേണം. ഞാനിടുന്നത് പച്ചക്കായമാണ്, പൊടിയല്ല. അപ്പം ഈ കായം ആവശ്യത്തിന് ഇതാണ് നല്ലത് കേട്ടോ, പൊടീനെക്കാട്ടിയും. പൊടി നമുക്കറിഞ്ഞ് ഒരു ഇതിൽ തട്ടും, പക്ഷേ ഇതിൻ്റെ അളവ് നമ്മൾ നോക്കി എല്ലാം നമ്മൾ ഊഹക്കണക്കിനാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ കായമാണ് ഇടുന്നത്. ഇത് BC കായമാണ്, BC ഈ കായമാണേ. അപ്പം ഗൈസ് ഞാൻ ഇത്ര കായം എടുത്തിട്ടുണ്ട്. ഈ കായം ഞാൻ സാമ്പാറിലേക്ക് ഇടയാണ്. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ അതിൻ്റെ സ്മെല്ലും കൂടി ആവാം. ഇപ്പം തന്നെ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ സാമ്പാറും തിളയ്ക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് എന്താ പറയുക, കമ്പനി പ്രൊമോഷൻ ചെയ്തൊന്നും അല്ല കേട്ടോ. എൻ്റെ അടുത്ത് ആർജെ ഇപ്പം ചോദിച്ചു കമ്പനി പ്രൊമോഷൻ ചെയ്ത് എൻ്റെ മുഖത്ത് ഫുള്ളും കുരുവാണ് ഗൈസ്. Oh my God. അപ്പോൾ എന്തായാലും <laughs> അപ്പോൾ കമ്പനി പ്രൊമോഷൻ ചെയ്തൊന്നുമല്ല, ഞാൻ വാങ്ങിച്ച കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എൻ്റെ സാമ്പാർ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം റെഡി ആയിട്ട് കാണാം. അപ്പം കഴിച്ച് ഞാൻ നല്ല ഇച്ചിരി നെയ്യ് ഒഴിക്കുന്നുണ്ട്. സാമ്പാർ ടേസ്റ്റ് വരുമെന്നാണ് പറയണത്. എൻ്റെ അമ്മായിയമ്മ എപ്പോഴും പറയാറുണ്ട്. അപ്പം ഞാൻ കുറച്ച് നെയ്യ്, നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കൂലേ, അതിന് പോലെ തന്നെ ഞാൻ ഇച്ചിരി നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് തിളയ്ക്കട്ടെ. സാമ്പാർ നല്ല കൊഴുപ്പുണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നോക്കാം. ഈ നെയ്യ് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒഴിക്കാം, ഇല്ലെങ്കിൽ കടുക് താളിച്ചൊഴിച്ചാലും മതി. അതിൽ നിൽക്കാവുന്നതേ ഉള്ളൂ. ഞങ്ങൾ കടുക് ഇനി താളിച്ചൊഴിക്കും കേട്ടോ, അതില്ലാന്നല്ല. നെയ്യ് ഉണ്ടെങ്കിൽ ഒഴിച്ചാൽ, അത് നെയ്യ് ഒഴിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി കൂടി സാമ്പാർ ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും നോക്കാം. നമ്മൾ വറുക്കാതെ വെച്ചിങ്ങനെ നമ്മൾ ലാസ്റ്റ് വറുത്തൊഴിക്കുന്നുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഫൈനലി ഗൈസ് ഞാൻ എൻ്റെ സാമ്പാർ ഇറക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഞാൻ ഇതിന് വേണ്ടി കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്, കത്തിക്കട്ടെ. അപ്പം ഗൈസ് എൻ്റെ ചട്ടി ചൂടായി. ഇനി ഞാൻ ഇതിലേക്ക് എണ്ണ ഒഴിക്കട്ടെ.
അല്ല, അവര് മാസം ഇപ്പൊ അബ്രോഡൊക്കെ യൂറോപ്പിലൊക്കെ പോയ മാസം 10,000 സാലറി ഉണ്ടാവും.
ആവശ്യത്തിനായിട്ടുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കടുക് ഇടുകയാണ്. ആവശ്യത്തിനുള്ള കടുകിട്ട് ഉലുവയിട്ട് ഞാൻ ഇത്ര മുളക് പൊടി മല്ലിപ്പൊടിയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഇതിലോട്ട് ഞാൻ ഇടാൻ വേണ്ടി പോവുകയാണ്.
അതെ, ബേസിക് മാത്രം ജോലിയാണെങ്കിൽ കുഴപ്പമില്ല നമുക്ക്. അവർക്കൊരു മാസം ഒരു 10-30
എന്നിട്ട് അതിലേക്ക് ഞാൻ പുളിവെള്ളം ഒഴിച്ച് എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കണം. പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. പുളിവെള്ളം ഒഴിച്ച് കടുകൊക്കെ ഇതായി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പുളിവെള്ളം കലക്കുക നന്നായിട്ട് ആ മൂപ്പിച്ചെടുക്ക്. ഇനി ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് ഇതിന് ചൂടാക്കണം. ഇതിനൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ സെറ്റാവും.
ആ, ഒരാൾ പോയി കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് എന്തെങ്കിലുമൊക്കെ ഓപ്ഷൻസ് കിട്ടിയെടുക്കാൻ പറ്റുമല്ലോ കൂടെ. ആ, അതാണ് ശ്രുതി പോയാലും എനിക്ക് എന്തെങ്കിലുമൊക്കെ ജോലി റെഡിയാക്കി തരാൻ ഹെൽപ്പ്. ആ.
ഇതിനി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ സെറ്റാണ് നമ്മളെ സാമ്പാർ റെഡി. അപ്പോൾ ഫൈനൽ ഗൈസ്, എൻ്റെ സാമ്പാർ റെഡിയാണ്.
എന്തെങ്കിലുമൊക്കെ റെഡി കാരണം
ഇതാ എൻ്റെ സാമ്പാർ റെഡിയായി. ഇത്രയേ ഉള്ളൂ. ഈസി റെസിപ്പിയാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യുക.
എല്ലാം
എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഈസി റെസിപ്പിയാണ്.
ആ,
ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ എല്ലാവർക്കും ബൈ ബൈ. അടുത്തൊരു വ്ളോഗായിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും.
അതെ അതെ അതെ.
അതൊരു ബൈ. ആജ് ബിസിയാണ്, അതുകൊണ്ടാണ്. ബൈ.